നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ Middle East ഇൽ ഇസ്രായേലും പലസ്തീനും ഇറാനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. israel പ്രധാനമന്ത്രി benjamin nethanyahu ഇറാനിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ആ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. ആ ഇറാനിലെ ജനങ്ങൾക്ക് ഒരു തുറന്ന ആ കത്ത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഒരു വീഡിയോ അദ്ദേഹം ഇറാനിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇറാൻ്റെ വലിയൊരു ആക്രമണം, 200 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചുള്ളൊരു വലിയൊരു ആക്രമണം ഉണ്ടായത്. അപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി benjamin nethanyahu വീണ്ടും ഒരു വീഡിയോ ഇറാനിലെ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യുകയുണ്ടായി. ആ വീഡിയോയിൽ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. israel പ്രധാനമന്ത്രി benjamin nethanyahu എപ്പോഴും ഇറാനിലെ ജനങ്ങളെ ഒരു വലിയ ഒരു അനുകമ്പയോടും അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ കാണുന്ന ഒരു ആളായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ ചില പ്രതികരണങ്ങൾ ആ രീതിയിലുള്ളതായിരുന്നു. ഇറാനുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് വളരെ നല്ല ബന്ധമായിരുന്നു ഇസ്രായേലിനുണ്ടായിരുന്നത്. ഇറാനിലേക്ക് ആളുകൾ, ഇസ്രായേലിലെ ആളുകൾ അവിടെ വ്യാപാരത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ടൂറിസത്തിന് വേണ്ടിയൊക്കെ പോവുകയും iran സ്വദേശികൾ ഇസ്രായേലിലേക്ക് വരികയും ഒക്കെ ചെയ്തിരുന്ന വലിയൊരു നല്ല കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇറാനിലെ വലിയൊരു മതഭരണത്തിലെ കീഴിലേക്ക് വന്നപ്പോൾ, ഖമേനിയുടെ ആ ഒരു ഭരണത്തിന് കീഴിലേക്ക് iran വന്നപ്പോൾ, ആ ഒരു മതഭരണത്തിൻ്റെ കീഴിലേക്ക് iran മാറിയപ്പോഴാണ് ഇസ്രായേലുമായിട്ട് iran തെറ്റുന്നതും. iran ജനതയും israel ജനങ്ങളും എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ട്, ഒരു ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. israel പ്രധാനമന്ത്രിയുടെ വാക്കുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഇറാനിലെ ജനങ്ങളോട് നേരിട്ട് സംസാരിച്ചു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഇറാനിലെ തൻ്റെ വീഡിയോ കണ്ടു. അത് അവർ കണ്ടതിന് ശേഷം നിരവധി ഇറാനികൾ ഇസ്രായേലിലേക്ക് എത്തി. അതിനാൽ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഒരിക്കൽ കൂടി ഇറാനിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യണമെന്ന്. ഞാൻ അവസാനമായിട്ട്, അതായത് കഴിഞ്ഞ അവസാനമായിട്ട് ഇറാനികളോട് benjamin nethanyahu സംസാരിച്ചതിന് ശേഷമാണ് ഖമേനി ഭരണകൂടം നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ എൻ്റെ രാജ്യമായ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. ഞാൻ അത്ഭുതപ്പെട്ടു.
ആ ആക്രമണത്തിന്റെ വില എത്രയാണെന്ന് അവൻ നിങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രി ഇറാൻ ജനങ്ങളോട് ചോദിക്കുകയാണ്, ആ ആക്രമണത്തിന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാൻ ചെലവിട്ട തുക എത്രയെന്ന് നിങ്ങളോട് ഇറാൻ സർക്കാർ അല്ലെങ്കിൽ ഖമേനി നിങ്ങളോട് പറഞ്ഞോ എന്ന് പ്രധാനമന്ത്രി ചോദിക്കുകയാണ്. അദ്ദേഹം തന്നെ അത് പറയുന്നു, ഏകദേശം ഇത് 2.3 ബില്യൺ ഡോളറാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാൻ ചെലവാക്കിയതെന്ന്. 2.3 ബില്യൺ ഡോളർ. വ്യർത്ഥമായ ആക്രമണത്തിന് വേണ്ടി വിലയേറിയ നിങ്ങളുടെ വലിയ പണം അവൻ ഉപയോഗിച്ചു എന്നാണ് പ്രധാനമന്ത്രി ജനങ്ങളോട് പറയുന്നത്. അതിന് കാരണമെന്ന് വെച്ചാൽ ഇറാന്റെ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഇസ്രായേലിനൊപ്പം ഒന്നും വരില്ല. പഴയ റഷ്യൻ ഉപകരണങ്ങളും അല്ലെങ്കിൽ മിസൈൽ സംവിധാനങ്ങളൊക്കെയാണ്, ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളൊക്കെയാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. ഇസ്രായേലിലേക്ക് അയച്ച ബാലിസ്റ്റിക് മിസൈലുകളുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. കാരണം ഇസ്രായേലിൽ ഒരു നാശനഷ്ടം ഉണ്ടായില്ല, ഒരു അപകടമുണ്ടായില്ല, ആൾനാശമുണ്ടായില്ല, അങ്ങനെ അത് നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ വ്യർത്ഥമായ ഒരാവശ്യമില്ലാതെ ഒരു പ്രയോജനവുമില്ലാത്ത ഒരു ആക്രമണത്തിന് വേണ്ടി വലിയ തുക ചെലവാക്കി, അത് നിങ്ങളുടെ പണമാണത്, അത് അവൻ വെറുതെ ഉപയോഗിച്ചു അല്ലെങ്കിൽ വെറുതെ വിനിയോഗിച്ചു എന്ന് ഇറാൻ ജനതയോട് benjamin nethanyahu പറയുകയാണ്. ഒരു പ്രയോജനമില്ലാത്ത ഒരു ആക്രമണം നടത്താൻ വേണ്ടി, മിസൈൽ അയക്കാൻ വേണ്ടി ഉപയോഗിച്ച തുക അത് നിങ്ങളുടെ ഗതാഗത സൗകര്യങ്ങൾക്ക് വേണ്ടി അത് വിനിയോഗിക്കാമായിരുന്നു. കോടിക്കണക്കിന് അത് തുക നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കാമായിരുന്നു. ഇറാൻ സ്വതന്ത്രമായാൽ, അത് ഈ മതഭരണത്തിൽ നിന്ന് ഇറാൻ സ്വതന്ത്രമായാൽ എങ്ങനെ നിങ്ങളുടെ ജീവിതം എങ്ങനെ വ്യത്യസ്തമാകുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുവിൻ, നിങ്ങളുടെ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ ഓർക്കുവിൻ, അവരുടെ ഭാവി ഓർക്കുവിൻ എന്നൊക്കെ പ്രധാനമന്ത്രി ഇവിടെ പറയുകയാണ്. വിജയിക്കാൻ കഴിയാത്ത യുദ്ധങ്ങളിൽ പാഴാക്കുന്ന കോടിക്കണക്കിന് രൂപ നിങ്ങളുടെ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടി ചെലവഴിച്ചൂടെ എന്നാണ് പ്രധാനമന്ത്രി benjamin nethanyahu ഇവിടെ ചോദിക്കുന്നത്. ഇറാനിലെ മത നേതൃത്വത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ആ രാജ്യം സ്വതന്ത്രമായാൽ എന്തൊക്കെയാണ് അവർക്ക് കിട്ടുക എന്നുള്ളത് പ്രധാനമന്ത്രിയോടെ സൂചിപ്പിക്കുകയാണ്. മനോഹരമായ റോഡുകൾ ലഭിക്കും, ലോകോത്തര വിദ്യാഭ്യാസം നിങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കും, വിപുലമായ സൗകര്യങ്ങളുള്ള ആശുപത്രികൾ ലഭിക്കും. അതോടൊപ്പം തന്നെ ശുദ്ധജലം, നിങ്ങൾക്കറിയാമോ ലോകത്തിലെ ഏറ്റവും നല്ല നൂതനമായ ഡെസലൈനേഷൻ അത് ഇസ്രായേലിൻ്റെ ടെക്നോളജിയാണ്. അതിൽ ഏറ്റവും മികച്ച ടെക്നോളജി ഉപയോഗിക്കുന്നത് ഇസ്രായേലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ നിങ്ങൾ സ്വതന്ത്രരാകുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ രാജ്യം വലിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന് പ്രധാനമന്ത്രി benjamin nethanyahu ഇറാൻ ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഖമേനി ഭരണകൂടം ഓരോ ദിവസവും നിങ്ങളെ താഴേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരിക്കലും നിങ്ങളുടെ ഉയർച്ച കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് വളരെ എടുത്ത് അദ്ദേഹം പറയുന്നു. ഇസ്രായേലിനെതിരെ ഇനി ഇറാൻ ആക്രമിച്ചാൽ വലിയ മുന്നറിയിപ്പാണ് അദ്ദേഹം ഇതോടെ നൽകുന്നത്. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ മുഴുവൻ തകർക്കുന്ന തരത്തിലുള്ള ആക്രമണമായിരിക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളൊരു വലിയ മുന്നറിയിപ്പാണ് നൽകുന്നത്. അത് മറ്റൊന്നുമായിരിക്കത്തില്ല, ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായിരിക്കും. ഇറാൻ്റെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ എന്ന് വെച്ചാൽ അവിടുത്തെ എണ്ണപ്പാടമാണ്. അങ്ങനെ വലിയ നഷ്ടം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ കോടിക്കണക്കിന് ഡോളർ കവർന്നെടുക്കും. നിനക്ക് യുദ്ധം വേണ്ടെന്ന് എനിക്കറിയാം. അതായത് ഇറാൻ ജനതയ്ക്ക് ഈ യുദ്ധം ആവശ്യമില്ല, ഈ യുദ്ധം വേണ്ട എന്ന് എനിക്കറിയാം. ഈ യുദ്ധം ഇസ്രായേൽ ജനവും ആഗ്രഹിക്കുന്നില്ല. എനിക്കും ഈ യുദ്ധം വേണ്ട എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ കുടുംബത്തെ ഗുരുതരമായി അപകടത്തിലാക്കുന്ന ഒരു ശക്തിയുണ്ട്, അത് ടെഹ്റാനിലെ സ്വേച്ഛാധിപതികളാണ്. അതായത് ഖമേനിയുടെ ആ ഒരു ഭരണത്തിൻ്റെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ആ സ്വേച്ഛാധിപതിയാണ് നിങ്ങളുടെ കുടുംബത്തെ അപകടത്തിലാക്കുന്ന ശക്തി എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, എന്നാൽ ഒരു നല്ല വാർത്ത കൂടിയുണ്ട്. ഓരോ ദിവസവും ആ ഭരണം ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. അതായത് ഖമേനിയുടെ ഭരണം ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഇസ്രായേൽ ശക്തി പ്രാപിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ ശക്തിയുടെ ഒരു അംശം മാത്രമാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് ഇവിടെ പറയുന്നത്. ഖമേനിയുടെ ഭരണകൂടം ഇസ്രായേലിനേക്കാൾ കൂടുതൽ ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അത് ഇറാനിലെ ജനങ്ങളാണ്, അത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങളെ തടയാനും അവർ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പണവും സമയവും എല്ലാം ചെലവഴിക്കുകയാണ്. അതിന് നിങ്ങൾ നിന്നു കൊടുക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരി, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങൾ മരിക്കാൻ അനുവദിക്കരുത്. ഞാൻ മന്ത്രിക്കുന്നത് കേൾക്കുന്നു സ്ത്രീകൾ, ജീവിതം, സ്വാതന്ത്ര്യം, ഇതൊക്കെ ഞാൻ കേൾക്കുന്നു. സാൻ സെൻഡേഗി ആസാദി എന്ന് പറയുന്ന മൂന്ന് വാക്കുകളും അദ്ദേഹം പറയുന്നുണ്ട്. പ്രതീക്ഷ കൈവിടരുത്. ഇസ്രായേലും സ്വതന്ത്ര ലോകത്തിലുള്ള മറ്റുള്ളവരും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന്, അതായത് ഇറാൻ ജനതയോടൊപ്പം ഉണ്ടെന്ന് അറിയുക എന്ന് അദ്ദേഹം ഇറാൻ ജനതയ്ക്ക് വാക്ക് കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം ഏറ്റവും അവസാനം പറയുന്ന ആ ഒരു വലിയ വാക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. നമ്മുടെ രാജ്യം നശിക്കുന്നത് കൂടി നമ്മളെ നശിപ്പിക്കാനാണ്, ജനങ്ങളെ നശിപ്പിക്കാനാണ്, ജനങ്ങളുടെ ഭാവി നശിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള മത ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഇത് അനുവദിക്കാൻ പാടില്ല. ഒരു സ്വതന്ത്ര ഇറാനിൽ, സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഇറാനിൽ ഒരു ദിവസം ഇസ്രായേലികളും ഇറാനികളും, ഇറാൻ സ്വദേശികളും ഇസ്രായേൽ സ്വദേശികളും ഒരുമിച്ച് സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഭാവി കെട്ടിപ്പടുത്തി ജീവിക്കുന്നത് കാണാൻ കഴിയും എന്ന് ഒരു സംശയമില്ലാത്ത രീതിയിൽ benjamin nethanyahu ഇവിടെ പറയുകയാണ്, പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. അതാണ് ഇസ്രായേൽ അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന ഭാവി, അതാണ് ഇറാനും ഇറാൻ ജനത ആഗ്രഹിക്കുന്ന ഭാവി എന്ന് അദ്ദേഹം പറയുന്നു. നമുക്കൊരുമിച്ച് ഈ മനോഹരമായ സ്വപ്നം യാഥാർത്ഥ്യമാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞ് വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ജയ് ഹിന്ദ്.